നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോൾ VIPകളെല്ലാം തന്നെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കേരളത്തിൽ പ്രചാരണം നടത്തുന്നുണ്ട്. ഇനി വെറും 3 ദിവസങ്ങൾ മാത്രമാണ് ജനം വിധി എഴുതാനായിട്ട് ശേഷിക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ ശത്രുക്കളെ ഈ അവസാന നിമിഷം എങ്ങനെ വീഴ്ത്താമെന്ന് നോക്കിയിരിക്കുകയാണ്. അതെല്ലാം ആയുധമാക്കി പ്രചാരണം തകർക്കുകയാണ് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ. കേരളത്തിലും തെരഞ്ഞെടുപ്പ് ഏറ്റവും ചൂടുപിടിച്ച അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഇത്തവണ സർക്കാരിനാണെങ്കിലോ ഒരുപാട് വെല്ലുവിളികളും വീഴ്ചകളും ഉണ്ട് എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം അടക്കം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വലയിലാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ പ്രതിപക്ഷത്തുള്ളവർക്ക് ഒരു ആയുധമാണ്. കൂടുതൽ സ്ഥാനാർത്ഥികളും അത് തന്നെയാണ് പ്രധാന വിഷയമാക്കുന്നതും. SFI അന്വേഷണവും ED അന്വേഷണവും എല്ലാം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ മാസപ്പടി കേസിൽ കേരളത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ തെളിവുകളും അതുപോലെ തന്നെ ചോദ്യം ചെയ്യലുമായി അവർ കേരളത്തിൽ തന്നെയുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ അവർ അന്വേഷണം കൂടുതൽ കൂടി ശക്തിപ്പെടുത്തിയതും സർക്കാരിന് വലിയൊരു തിരിച്ചടിയാണ്. ഏതായാലും അതിനിടയിലാണ് കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം ഏറ്റുപിടിച്ച് BJP India മുന്നണിക്കെതിരെ പ്രയോഗിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മോദിയുടെ വാക്കുകളും ആയുധമാക്കി രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയും വിഷയം ആയുധമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറസ്റ്റ് ദിവസങ്ങൾക്കകം സംഭവിക്കുമെന്ന് അസം മുഖ്യമന്ത്രി Himanta-Biswa-sarma പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളൊന്ന് ഉടൻ തന്നെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു അസം മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പിണറായിയുടെ അറസ്റ്റിനെ പിന്നീട് രാഹുൽ ഗാന്ധി പിന്തുണയ്ക്കരുതെന്ന് Himanta-Biswa-sarma പറഞ്ഞു. ഒരു മലയാളം ചാനലിനോടായിരുന്നു ഹിമന്തയുടെ പ്രതികരണം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയതായിരുന്നു അസം മുഖ്യമന്ത്രി. പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ ധാരണയിലാണ് എന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഈ ഒരു മറുപടി. നേരത്തെ അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടത് രാഹുൽ ഗാന്ധിയായിരുന്നു. പിന്നീട് കേജ്രിവാൾ അറസ്റ്റിലായപ്പോൾ രാഹുൽ ഗാന്ധി നിലപാട് മാറ്റിയെന്നും Himanta-Biswa-sarma ചൂണ്ടിക്കാണിച്ചു. അതേ കാര്യമാകും ഇവിടെയും സംഭവിക്കുക. പിണറായി വിജയൻ അറസ്റ്റ് ചെയ്താൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന പിണറായി വിജയനെ അനുകൂലമായ നിലപാടെടുക്കുമോ എന്നും അസം മുഖ്യമന്ത്രി ചോദിച്ചു. കേരളത്തിൽ BJP account തുറക്കുമെന്ന ആത്മവിശ്വാസം Himanta-Biswa-sarma പ്രകടിപ്പിച്ചു. നരേന്ദ്രമോദിയുടെ പരാമർശം മുസ്ലിങ്ങൾക്കെതിരെയല്ല, രാജ്യത്തിന്റെ സമ്പത്ത് എല്ലാവർക്കുമുള്ളത്, ഒരു വിഭാഗത്തിനുള്ളതല്ല. വർഗീയ പരാമർശം നടത്തിയത് കോൺഗ്രസ് ആണെന്നും നരേന്ദ്രമോദി അല്ലെന്നും അസം മുഖ്യമന്ത്രി വ്യക്തമാക്കി. മണിപ്പൂരിലെ ജനങ്ങൾ നരേന്ദ്രമോദിക്കായി വോട്ട് ചെയ്തു. രാജ്യത്തിന്റെ ഭാവി BJPയിലെന്നും Himanta-Biswa-sarma കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിൽ നിന്ന് വാങ്ങാനല്ല, രാജ്യത്തിന് നൽകാൻ കേരളം ശ്രമിക്കണമെന്നും Himanta-Biswa-sarma ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതു മുതൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ലക്ഷ്യമിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനങ്ങൾക്കെതിരെ കോൺഗ്രസ് കടുത്ത പ്രതിഷേധവുമായിട്ടാണ് രംഗത്തെത്തിയത്. മോദിയെ പേരെടുത്ത് വിമർശിക്കുന്നതിൽ മതിയായ ജാഗ്രത മുഖ്യമന്ത്രി പുലർത്തിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. തിരുവനന്തപുരത്തെ യോഗത്തിൽ പിണറായിക്കും മകൾക്കുമെതിരായ കുറിച്ച് മോദി പരാമർശം നടത്തിയിട്ടും വേണ്ട രീതിയിൽ മുഖ്യമന്ത്രി പ്രതിരോധിച്ചില്ല എന്നുള്ള വിമർശനവും ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് മോദിയെ വിമർശിക്കാതെ തന്നെ മാത്രം ലക്ഷ്യമിടുന്നതിനെതിരെ കണ്ണൂരിലെ യോഗത്തിൽ രാഹുൽ ആഞ്ഞടിച്ചത്. ബിജെപിയുമായി കേരളത്തിലെ ഇടതുമുന്നണിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യധാരണകളുണ്ടോ എന്ന ചോദ്യമാണ് രാഹുൽ തന്റെ പ്രസംഗത്തിലൂടെ ഉയർത്തിയത്. ഇത് തെരഞ്ഞെടുപ്പിൽ ചർച്ചയായതോടെ രാഹുലിനെതിരെ സിപിഎം നേതാക്കൾ തന്നെ നേരിട്ട് രംഗത്ത് വരികയും ചെയ്തു. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തെന്ന ചോദ്യമാണ് LDF convener E P Jayarajan ഉന്നയിച്ചത്. രാഹുലിന്റെയും മോദിയുടെയും പരാമർശങ്ങളും പിണറായി നൽകിയ മറുപടികളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. രാഹുലിന്റെ പ്രസംഗത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇതാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ സംഭവിക്കാത്തത് എന്നതിൽ എനിക്ക് സംശയമുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് നിയമസഭാ അംഗത്വം എടുത്തുകൊണ്ട് പോകാത്തത്? എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി എടുത്തുകൊണ്ട് പോകുന്നില്ല? എന്തുകൊണ്ടാണ് ഇഡിയും സിബിഐയും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്? രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സംഭവിക്കാത്തത്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഞാൻ രാവും പകലും ബിജെപിയെ കടന്നാക്രമിക്കുന്നു. എന്നാൽ കേരള മുഖ്യമന്ത്രി രാവും പകലും എന്നെ കടന്നാക്രമിക്കുകയാണ്. ഇതെന്താണ് ഒരു പസിൽ പോലെ എനിക്ക് മനസ്സിലാകുന്നില്ല. താൻ ബിജെപിക്കെതിരെ ആശയപരമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും കേരള മുഖ്യമന്ത്രി പറയുന്നു. ബിജെപിക്കെതിരെ ആശയപരമായ ഒരു പോരാട്ടം നടത്തുമ്പോൾ നിങ്ങൾക്കെതിരെ അവർ സാധ്യമായതെല്ലാം നടത്തുമെന്ന് എനിക്കറിയാം. അത് കേരള മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നില്ല. ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറയുന്നു. എന്നാൽ കേരളത്തിൽ അഴിമതിയുടെ പ്രശ്നങ്ങളുണ്ട്. കേരളത്തിൽ ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണിത്. ബിജെപി ആരെങ്കിലും സത്യസന്ധമായി ആക്രമിച്ചാൽ ബിജെപിക്ക് അവരുടെ പുറകെയായിരിക്കും. ബിജെപി ഇഡിയെയും സിബിഐയും അടക്കം സാധ്യമായതെല്ലാം ഉപയോഗിച്ച് അവരെ ആക്രമിക്കുമെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ബിജെപി ആക്ഷേപിക്കുന്ന പേര് ഓർമ്മപ്പെടുത്തിയാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങളെ മുഖ്യമന്ത്രി pinarayivijayan പക്ഷേ പ്രതിരോധിച്ചത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ രാഹുലിനോട് തങ്ങളുടെ പഴയ പേര് ആവർത്തിക്കാൻ ഇടവരുത്തരുതെന്നായിരുന്നു പിണറായി പരിഹസിച്ചത്. രാഹുൽ ഗാന്ധി നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, അതിൽ നിന്ന് മാറിയിട്ടില്ല എന്ന അവസ്ഥയുണ്ടാക്കരുത്, അത് നല്ലതല്ല. യാത്ര നടത്തിയപ്പോൾ കുറച്ച് മാറ്റം വന്നുവെന്നാണ് കരുതിയതെന്നും പിണറായി പറഞ്ഞു. ഏതായാലും സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല പിണറായി ഭരിക്കുന്ന കേരളത്തിൽ നടക്കുന്നത്. അതിവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. ജനങ്ങളോട് രാഷ്ട്രീയം ഭംഗിയായി അവതരിപ്പിക്കുന്ന പിണറായി വിജയന് മകളുടെ കാര്യത്തിൽ അടിമുടി പിഴച്ചു. ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച തുക കൊണ്ടാണ് മകൾ കമ്പനി ആരംഭിച്ചതെന്ന് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. യുപി സ്കൂളിലെ അധ്യാപക വിരമിക്കുമ്പോൾ ലഭിക്കുന്ന പണം കൊണ്ട് കേരളത്തിൽ ഒരു പെട്ടിക്കട പോലും തുടങ്ങാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ ആരെ പറ്റിക്കാനാണ് മുഖ്യമന്ത്രി ഇതൊക്കെ പറയുന്നത്? ഏതായാലും അതിനെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മറുപടി കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.